വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് UDFന് ഇനി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നില്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് തന്നെ പോകും. പക്ഷേ തദ്ദേശ ഇലക്ഷൻ കഴിയുന്നത് വരെ UDF അടുത്ത നിയമസഭാ ഇലക്ഷനിൽ അധികാരത്തിൽ വരുമോ എന്ന് പലർക്കും സംശയമായിരുന്നു. പക്ഷെ അതിനൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു UDF കൊടുങ്കാറ്റാണ് തദ്ദേശ ഇലക്ഷനിൽ ഉണ്ടായത്. അത് തന്നെ ഈ നിയമസഭാ ഇലക്ഷനിൽ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അതിനെ ഈ ശബരിമലയിലെ വിഷയം എങ്ങനെയാണ് ബാധിക്കുക? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശബരിമല കൊള്ള ഒരു അന്താരാഷ്ട്ര കൊള്ളയായിട്ട് മാറിയ സ്ഥിതിക്ക് അവിടെ ഉണ്ടാകുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ ഡി മണി എന്ന് പറയുന്ന വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ, ഇയാൾ ഒരാൾക്കൊരു പണം കൊടുത്തിരുന്നു, ഒരു രാഷ്ട്രീയ നേതാവിന് പണം കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് CPM-ന്റെ ഒരു ഉന്നതനായ രാഷ്ട്രീയ നേതാവാണ് എന്ന് പുറത്തു വരുന്ന വാർത്തകളിലുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് എങ്ങനെയായിരിക്കും ഇനി ഈ നിയമസഭയിലേക്ക് എത്തുമ്പോൾ തദ്ദേശത്തിന്റെ ഇരട്ടി പ്രഹരമായിരിക്കുമോ എന്നാണ് LDFന് കിട്ടാൻ പോകുന്നത്? എന്താ അഭിപ്രായം?
തീർച്ചയായും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിന് പുറത്താണ് കേരളത്തിൽ കോൺഗ്രസും UDFും ഉള്ളത്. ഇനിയും പ്രതിപക്ഷത്തിരിക്കുക എന്നത് കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം, പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ വയ്യാത്തൊരു കാര്യമാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊറോണയ്ക്ക് ആ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേരളത്തിലെ ജനങ്ങൾ വീണ്ടും CPM-നെ അധികാരത്തിലേറ്റി എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ 2021-26-ലെ കാര്യം അത്ര CPM-ന് എളുപ്പമല്ല എന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഫലം സൂചിപ്പിക്കുന്നത്. പാർത്ഥം പറയുന്നതുപോലെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് പല ആളുകൾക്കും സംശയമുണ്ടായിരുന്നു, അതായത് കോൺഗ്രസ് എങ്ങനെ അധികാരത്തിൽ വരുമെന്ന്. പക്ഷേ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഒരു കോൺഗ്രസ് അനുകൂല തരംഗമാണ് കേരളത്തിൽ ആഞ്ഞടിച്ചത്. കോൺഗ്രസ് അനുകൂല തരംഗം ആഞ്ഞടിച്ചപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. CPM-ന്റെ കയ്യിലുണ്ടായിരുന്ന തിരുവനന്തപുരം നഗരസഭ BJP പിടിച്ചെടുക്കുന്നു. തൃപ്പൂണിത്തുറ നഗരസഭ BJP പിടിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ CPM-ന്റെ കയ്യിലുണ്ടായിരുന്ന കൊല്ലം കോർപ്പറേഷൻ കോൺഗ്രസ് പിടിക്കുന്നു, എറണാകുളം പിടിക്കുന്നു, തൃശ്ശൂർ പിടിക്കുന്നു, കണ്ണൂർ നിലനിർത്തുന്നു കോൺഗ്രസ്.
UDF.
കോഴിക്കോട് കേവല ഭൂരിപക്ഷം ആർക്കും കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. കോർപ്പറേഷനുകളടക്കം വലിയ ദയനീയമായ പരാജയമാണ് CPM-ന് ഉണ്ടായിരിക്കുന്നത്,
അതേറെ രസകരമായ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ചരിത്രത്തിലാദ്യമായി ഈ KM Mani UDFിൽ നിന്ന് LDFിലോട്ട് പോയതിനു ശേഷം ചരിത്രത്തിലാദ്യമായി പാലാ മുനിസിപ്പാലിറ്റിയും ആർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു? ഈ പറയുന്ന പോലെ KM മാണിക്ക്
നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുമാത്രമല്ല, നഗരമേഖലകളിൽ BJPയുടെ ഒരു വളർച്ച കൂടി നമ്മൾ എടുത്തു കാണണം. BJPക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഈ ഗ്രാമപ്രദേശങ്ങളിൽ വലിയ വളർച്ച ഉണ്ടായിട്ടില്ലെങ്കിലും കൊല്ലം കോർപ്പറേഷനിലും കണ്ണൂർ കോർപ്പറേഷനിലും അതോടൊപ്പം തന്നെ കോഴിക്കോടും എറണാകുളത്തും BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. തൃശ്ശൂരിൽ അവർ 8 സീറ്റിൽ ജയിച്ചിട്ടുണ്ടെങ്കിലും അവർ വിചാരിച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും തിരുവനന്തപുരം പിടിക്കുന്നു, കൊല്ലത്തും കോഴിക്കോടും, കോഴിക്കോട്ടെയും കൊല്ലത്തെയും മുന്നേറ്റം അഭൂതപൂർവമായ വളർച്ചയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
മുന്നേറ്റം ഉണ്ടാക്കാനായി.
അവിടെയാണ് ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ ഒരു 2016, 2021 മാറ്റി വെച്ച് 2016-ന് മുമ്പുണ്ടായിരുന്ന അല്ലെങ്കിൽ 2016-ലെ തെരഞ്ഞെടുപ്പിലൊക്കെ UDFും LDFും തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി കാര്യങ്ങൾ അങ്ങനെയല്ല. പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരം നടക്കുമെന്ന കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. അതിൽ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരു 25 മണ്ഡലം, ഏറ്റവും ചുരുങ്ങിയത് 25 മണ്ഡലങ്ങളിൽ കേരളത്തിൽ BJPക്ക് ജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണ്. അക്കാര്യത്തിൽ തർക്കമുണ്ടല്ലോ?
ഇല്ല.
25, അതായത് കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, കാസർഗോഡ്, പാലക്കാട് തുടങ്ങിയ ജില്ലകളിലെ ഒരു 25 മണ്ഡലങ്ങളിൽ BJP നിർണായക ശക്തിയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അവിടെ ആർക്കും ജയിക്കാം. അതായത് LDFനും UDFനും BJPക്കും ജയിക്കാം. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. LDF അല്ലെങ്കിൽ UDF, Congress അല്ലെങ്കിൽ CPM, ആ രൂപത്തിലായിരുന്നു തിരുവനന്തപുരത്തെല്ലാം കാര്യങ്ങൾ. എന്നാൽ ഇനി അങ്ങനെയല്ല. അവിടെയാണ് CPMനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഭരണവിരുദ്ധ വികാരം CPMനെതിരായി മാറുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാർക്കെതിരെയും ജനങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് വികാരമുണ്ട്. പുട്ടിന് തേങ്ങയിടുന്നത് പോലെ ഏറ്റവും അവസാനം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എന്തു ചെയ്യണമെന്നറിയാതെ മുകളിലേക്ക് നോക്കി നിൽക്കുന്ന, ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന അവസ്ഥയാണ് CPM നേതൃത്വത്തിനുള്ളത്. CPMന്റെ നേതാക്കന്മാർ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോകുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ CPMന്റെ പല ഉന്നതന്മാരുടെ പേരുകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നു. ഒരു ഭാഗത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള CPMനെ പിടിച്ചുലയ്ക്കുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ CPMന്റെ അകത്ത് പടയൊരുക്കമുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. അതുമാത്രമല്ല, ജനവികാരം CPMനെതിരാണ്. കാരണം സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളിലും ഭരണത്തിന് അല്ലെങ്കിൽ CPMനും മുഖ്യമന്ത്രിക്കും കൃത്യമായി ഇടപെടാൻ കഴിയുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില റോക്കറ്റ് പോലെ കുതിച്ചു വരികയാണ്. നമ്മുടെ സാധാരണക്കാരായ ആളുകൾ, ഞാനും നിങ്ങളും പോലെയുള്ള ആളുകൾ ആശ്രയിക്കുന്ന മാവേലി സ്റ്റോറിൽ നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്നില്ല. റേഷൻ കടകൾ വഴി സാധാരണക്കാരന് അരി ലഭ്യമാകാത്ത സാഹചര്യം. പൊതുവിപണിയിൽ സർക്കാരിന് ഇടപെടാൻ കഴിയുന്നില്ല. സാധാരണക്കാരൻ്റെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും എല്ലാമായ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി കയറി ചെല്ലാൻ കഴിയാത്ത അവസ്ഥയാണ് സാധാരണക്കാരുള്ളത്. പോലീസുകാർ കൈക്കൂലി വാങ്ങി അതിക്രൂരമായി പാവപ്പെട്ട ആളുകളെ മർദ്ദിക്കുമ്പോൾ ആ പോലീസുകാരന് സംരക്ഷണ കവചമൊരുക്കുന്ന CPM. കാരണം പോലീസ് അസോസിയേഷനെ പോലെ CPM ഭരിക്കുമ്പോൾ CPMകാരാൽ നിയന്ത്രിക്കുന്ന അസോസിയേഷൻ, കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസുകാരാൽ നിയന്ത്രിക്കപ്പെടുന്ന അസോസിയേഷൻ. ഈ CPM ഭരിക്കുമ്പോൾ CPMകാരാൽ നിയന്ത്രിക്കപ്പെടുന്ന പോലീസ് അസോസിയേഷനിലെ ആളുകളുടെ ഇംഗിതത്തിനനുസരിച്ച് ആഭ്യന്തര വകുപ്പ് പ്രവർത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ പാവപ്പെട്ടവൻ്റെ ആശ്രയമായ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും, അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകളിൽ ഹൃദയ ശസ്ത്രക്രിയ, അതായത് ഹാർട്ട് അസുഖവുമായി ബന്ധപ്പെട്ട്, ഹൃദയ സംബന്ധിച്ച അസുഖവുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ പോകുന്ന ആളുകളുടെ സർജറിക്ക് ആവശ്യമായ സ്റ്റണ്ട് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കിട്ടാക്കനിയായി മാറുന്നു. സാധാരണക്കാരന് ഔഷധങ്ങൾ ലഭ്യമാകാത്ത അവസ്ഥ, പാരസെറ്റമോൾ ഒഴികെ മറ്റൊരു മരുന്നും താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകാത്ത അവസ്ഥ. ഇത്തരത്തിൽ സാധാരണക്കാരനിവിടെ പിന്നെ വാട്ടർ മെട്രോ അല്ലെങ്കിൽ മെട്രോ റെയിലോ അല്ലെങ്കിൽ കെ റെയിലൊന്നും സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു പരിധി വരെ അവനെ ബാധിക്കുന്ന വിഷയമല്ല. അവനെ ബാധിക്കുന്ന ആശുപത്രിയാണ്, അവനെ ബാധിക്കുന്നത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റമാണ്, അവനെ ബാധിക്കുന്ന വെള്ളക്കരമാണ്, വൈദ്യുതി ചാർജാണ്, അവനെ ബാധിക്കുന്ന ബസ് നിരക്കാണ്. വെള്ളക്കരവും വൈദ്യുതി ചാർജും തോന്നിയ പോലെ വർദ്ധിപ്പിച്ച ഒരു സർക്കാർ, രജിസ്ട്രേഷൻ ചാർജ് വർദ്ധിപ്പിച്ച ഒരു സർക്കാർ, 5 സെന്റ് ഭൂമി വിൽക്കാൻ സാധാരണക്കാരന് കഴിയാത്ത നിലയിലേക്ക് ഒരു ജനതയുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റിയ സർക്കാരിനെതിരായ വലിയ ജനവികാരമുണ്ട്. അതിനൊപ്പമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള. കാരണം കേരളത്തിലെ ജനങ്ങളുടെ എടുത്തു പരിശോധിച്ചാൽ അത് CPM-കാരനായാലും കോൺഗ്രസ്സുകാരനായാലും BJP-കാരനായാലും മുസ്ലിം ലീഗുകാരനായാലും കേരള കോൺഗ്രസ്സുകാരനായാലും രാഷ്ട്രീയമില്ലാത്തവനായാലും ശരി, 95% ആളുകളും വിശ്വാസികളാണ്. അതിൽ ശബരിമല അയ്യപ്പനിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഹൈന്ദവ വിഭാഗത്തിലെ ഒരു 99% ആളുകൾ. ഈ മുസ്ലിം വിഭാഗത്തിലായാലും ക്രൈസ്തവ വിശ്വാസികളായാലും അയ്യപ്പനെ തള്ളിപ്പറയാൻ തയ്യാറാത്ത ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകൾക്കിടയിലേക്കാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഉന്നത നേതാവ് കേസിൽ പ്രതിയായി ജയിലിൽ പോകുന്നത്. ഈ കേസിൽ പ്രതിയായി ജയിലിൽ പോയിട്ട് പോലും ആ നേതാവിനെ തള്ളിപ്പറയാനോ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ CPM തയ്യാറായിട്ടില്ല. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത്
ഇത് മറ്റുള്ളവരിലെ ഒരു കേസ് വരുമ്പോൾ ഇവർക്ക് എന്ത് ന്യായമാണ് അവരെ പുറത്താക്കാനും മറ്റു കാര്യങ്ങൾ പറയാനും? പക്ഷെ സ്വന്തം രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാൾ, സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു സമുന്നതനായ നേതാവ്, മുൻ MLA, ഇത്തരത്തിൽ അവിടെ കയറി ഇങ്ങനെ ഒരു കൊള്ള നടത്തിയിട്ട് അയാളെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല.
തീർച്ചയായും മുൻ MLA, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം,
ഈ സൈബർ സഖാക്കൾക്കോ മറ്റുള്ള ആളുകൾക്കോ മിണ്ടാട്ടമുണ്ടോ?
ഇല്ല. അത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുന്ന എന്തിനാണെന്ന് ചോദ്യം ജനങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ കൃത്യമായൊരു മറുപടി പറയാൻ CPM തയ്യാറാകുന്നില്ല. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുക, മുഖ്യമന്ത്രിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം AI നിർമ്മിതമാണെന്ന്. എന്ത് പറയാനാണ്? ഇങ്ങനത്തെ ഒരു പാർട്ടി സെക്രട്ടറി CPM ചരിത്രത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കോടിയേരി ബാലകൃഷ്ണനെ പോലെ, EK നായനാരെ പോലെ.
അല്ല, അതിൽ രണ്ട് വിഷയമുണ്ട്. അതിൽ ഒരു ചെറിയ വ്യക്തത വരുത്താം. അതായത് രണ്ട് വിഷയമുണ്ട്. ഒന്ന്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് ഒരു വണ്ടി വാങ്ങിക്കൊടുത്തിരുന്നു.
ഭീമ ജ്വല്ലറി.
ഭീമ ജ്വല്ലറി. ആ വണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഇത് ചെയ്തത്. അതിന് DGPയുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇതിന്റെ താക്കോല് കൈമാറുന്നുണ്ട്. അതിന് ഫോട്ടോ കൃത്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ വേറെ ആരോ എന്താണ് ഈ ഒരു AI photo കൂടെ നിർമ്മിച്ചു, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രി നിൽക്കുന്ന ഫോട്ടോ. അപ്പൊ മാധ്യമങ്ങളിലൊക്കെ വന്നത് എന്താണ്, മുഖ്യമന്ത്രിക്കെതിരെ AI നിർമ്മിത ഫോട്ടോ പ്രചരിപ്പിച്ചു, എൻ സുബ്രഹ്മണ്യനെതിരെ കേസ്, എൻ സുബ്രഹ്മണ്യനല്ലേ, എൻ സുബ്രഹ്മണ്യനെതിരെ കേസ് കോൺഗ്രസ് നേതാവിന്റെ. അപ്പൊ ആളുകൾ വിചാരിച്ചു, ആണോ, അയ്യോ മുഖ്യമന്ത്രി പാവം, അയാള് ആരോട് നിന്നിട്ടില്ല, ഈ പറയുന്ന പോറ്റിയോടൊപ്പം നിന്നിട്ടില്ല, അത് AI photo ആണ്.
പോറ്റിയോടൊപ്പം നിന്നില്ല,
മാധ്യമങ്ങൾ എങ്ങനെയാണ് കൃത്യമായി ഇതിനെ കൊണ്ടുവന്നത്? മാധ്യമങ്ങളിൽ വാർത്ത വന്നാൽ എന്ത് നമ്മൾ സാധാരണ ജനങ്ങൾ കരുതുക എന്താ, AI നിർമ്മിത ഫോട്ടോ പ്രചരിപ്പിച്ചു, അതുകൊണ്ട് മുഖ്യമന്ത്രി ഒന്നും അറിയില്ല.
കേസെടുത്തു, അറിയില്ല.
പക്ഷെ സത്യം അതല്ല, മുഖ്യമന്ത്രിയുടെ ഒപ്പം ഫോട്ടോ യഥാർത്ഥത്തിലുണ്ട്. പക്ഷെ
അതിന്റെ കൂടെ ആരോ ഒന്ന് AI ആരോ ചെയ്തിട്ടുണ്ട്.
അതിനേക്കാൾ മനോഹരമായ ഒരു AI photo മറ്റാരോ നിർമ്മിച്ചു, അത് ഷെയർ ചെയ്തു പോയി എന്നുള്ളതാണ് ഇതിലെ യാഥാർത്ഥ്യം. അത്രമാത്രമേ ഇതിൽ കാണേണ്ടതുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ കോടതിയിൽ പോലും നിൽക്കില്ല. കാര്യം യഥാർത്ഥത്തിൽ നിൽക്കുന്ന ഫോട്ടോ കയ്യിലുണ്ടപ്പോൾ അതിനെ അനുകരിച്ച് മറ്റൊരു ചിത്രം ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ അത് ചീറ്റുപോകുന്ന കേസാണ്.
ചീറ്റിപ്പോന്ന കേസാ.
അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിനെ പോലും മറികടന്ന് സഖാക്കൾ അതിൻ്റെ അടിയിൽ വന്ന് പറയാ AI photo അല്ലേ, AI photo അല്ലേ എന്ന് പറയുന്ന അന്തം സഖാക്കൾ, അങ്ങനെ പറയില്ല, അന്തം കമ്മികൾ എന്ന് പറയില്ല നമ്മൾ, അങ്ങനെയുള്ള ആളുകളുള്ള നാടാണിത്. പിന്നെ എന്താ പറയേണ്ടത്?
അത് മാത്രമല്ല, അതിനപ്പുറം ഒരു കാര്യം കൂടിയുള്ളത്, ഈ CPM ആളുകൾ ഇപ്പോൾ ഭയങ്കര മുസ്ലിം സ്നേഹവുമായി രംഗത്ത് വരികയാണ് വീണ്ടും.
വീണ്ടും അതെ
അപ്പൊ അതിൽ എനിക്ക് വിരോധാഭാസം തോന്നുന്ന ഒരു കാര്യം നമുക്കതിലേക്ക് കടക്കാം, അത് കൂടി സൂചിപ്പിക്കുകയാണ്. അതായത് ഈ AI ഫോട്ടോയിലൊക്കെ അപ്പം തന്നെ ഇന്നലെ മുതൽ സൈബർ സോഷ്യൽ മീഡിയയിലെ CPM cyber സഖാക്കൾ വ്യാപകമായി പറയുന്നൊരു വാർത്ത കൂടിയുണ്ട്. അതായത് കർണാടകയിൽ 3000-ഓളം മുസ്ലിം കുടുംബങ്ങളെ സിദ്ധരാമയ്യ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി എന്ന്.
കർണാടകയിൽ.
അതായത് മുസ്ലിം പിണറായി വിജയനെ കണ്ടുപഠിക്കണം കർണാടക സർക്കാർ. ഇവിടെ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നം വന്നാൽ അവരെ ചേർത്ത് പിടിക്കുന്ന പിണറായി വിജയൻ ഇത്തവണ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തില്ല, എന്നാലും അവരെ ചേർത്ത് പിടിക്കാൻ ഞങ്ങളുണ്ടാകുന്നു. പക്ഷേ അവിടെ നടന്നത് അനധികൃതമായി കയ്യേറിയ ആളുകൾക്ക് നേരത്തെ നോട്ടീസ് കൊടുത്തു. അവിടെ ഒരു സെന്റിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലം, അവിടെയുള്ള ഏതൊരു മുതലാളി 1 ലക്ഷം 2 ലക്ഷം രൂപ ഇവരോട് വാങ്ങി ഇവരോട് അവിടെ താമസിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതിന് 6 മാസം മുമ്പേ അവർക്ക് നോട്ടീസ് നൽകി. ഒരാഴ്ച മുമ്പ് അവിടുത്തെ വൈദ്യുതി വിച്ഛേദിച്ചു സർക്കാർ. അതിനുശേഷം ഇവർ ഒഴിഞ്ഞു പോകാതായപ്പോഴാണ് അവർ അവിടെ ഇടിച്ചു നിരത്തിയത്. ഇടിച്ചു നിരത്തി എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അനധികൃത കുടിയേറ്റ ആളുകൾ അല്ല, അനധികൃത കയ്യേറ്റക്കാരെ അവിടെ നിന്ന് ഒഴിവാക്കാൻ സർക്കാരിന് മറ്റൊരു മാർഗം.
പക്ഷെ അതിൽ മുസ്ലിംസ് മാത്രമൊന്നുമല്ല, ഒരുപാട് ആളുകളുണ്ട്.
പക്ഷെ അതിനെ കേരളത്തിൽ മറ്റൊരു രൂപത്തിലാണ് CPM ഉപയോഗിക്കുന്നത്. അതും
CPM എല്ലാ തവണയും ഇത് തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. കാരണം അനധികൃതമായി കുടിയേറുന്ന ആളുകളെ മൊത്തം ഇടിച്ചു നിർത്തുകയാണ് എന്നുള്ള CPMന്റെ സ്ഥിരമായ ശൈലി ഇവിടെ ഉണ്ട്. അത് എപ്പോഴും നടക്കുന്നുണ്ട്.
തീർച്ചയായും
അത് തന്നെയാണ് കർണാടകയിൽ മുസ്ലിങ്ങളെ മൊത്തം വേട്ടയാടുകയാണെന്നാണ് പറയുന്നത്.
വേട്ടയാടുക എന്ന് പറഞ്ഞാണ് ഇവിടെ നരേഷൻ ഉണ്ടാക്കുന്നത്.
എവിടെ തൊട്ടപ്പുറത്ത് നമുക്കൊന്ന് ബസ് പിടിച്ച് പോകാൻ പറ്റുന്ന സ്ഥലത്താണ്, ആലോചിക്കണം.
അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താ വെച്ചാൽ നഷ്ടപ്പെട്ടു പോയ മുസ്ലിം വോട്ടിൽ 1% തിരിച്ചു വരാൻ നോക്കട്ടെ. പക്ഷെ ഇവരുണ്ടാക്കുന്നത് അപകടകരമായ ഒരു വർഗീയതയാണ്. കാരണം അവർ പറയുന്നത് യോഗി ആദിത്യനാഥും പിന്നെ എന്താ ഇത്തരത്തിൽ ആളുകൾ ചെയ്യുന്നത് കർണാടകയിൽ ചെയ്യുന്ന കേരളത്തിലെ മുസ്ലിങ്ങൾ കണ്ടില്ലേ, ഉത്തർപ്രദേശിൽ നടന്നിട്ടുണ്ടാകാം, കർണാടകയിൽ നടന്നിട്ടുണ്ടാകാം. നമ്മൾ ഒരു സ്ഥലത്തെയും നടന്ന് ന്യായീകരിക്കുന്നില്ല. പക്ഷേ കേരളത്തിലതൊരു അപകടകരമായ വർഗീയതയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് CPM എന്ന്.
പക്ഷെ അതിന്റെ സത്യം പറയുന്നില്ല ഇതിനെ, അതാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ഒരു സമുദായത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയൊന്നും ഒരു സംസ്ഥാനത്തിലും ഒരു സ്ഥലത്തും നടക്കില്ല.
അങ്ങനെ നടക്കുമോ? നടക്കില്ലേ?
കാര്യം ഇവിടെ സുപ്രീം കോടതി കൃത്യമായി ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്.
ഞാൻ
സുപ്രീം കോടതി വരെ പല കേസുകളും പോകുന്നതാണ്. ഇപ്പൊ ഞാൻ പറയാം, ഉത്തർപ്രദേശിലെ ഒരു കേസ് സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി കൃത്യമായി അതിന്റെ ഇത് പരിശോധിച്ച് പറഞ്ഞത്, നിങ്ങൾ ബുൾഡോസർ വെച്ച് ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മുൻകൂർ നോട്ടീസ് കൊടുത്ത് കൃത്യമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യണം. എല്ലാ തവണയും നിങ്ങൾ ബുൾഡോസർ ഉപയോഗിക്കരുത്. നേരെ മറിച്ച് വേറൊരു കാര്യം ആലോചിച്ച് നോക്കൂ, അവിടെ ഒരു കൂട്ടമായിട്ട് ഒരു വിഭാഗത്തെ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക?
അല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്. അതായത് ഒരു സമുദായത്തെ ഇത്തരത്തിൽ
ഭീതിപ്പെടുത്തി നിർത്തുക.
ഭീതിപ്പെടുത്തി നിർത്തി ഇവിടെ എന്തോ നടക്കാൻ പോകുന്നു, ഇവിടെ വലിയ കലാപം നടക്കാൻ പോവുകയാണ്. അതിനൊരു ഭാഗത്ത് കോൺഗ്രസ് BJPയെ സഹായിക്കുന്നു, ഇവർ തമ്മിലുള്ള രാഷ്ട്രീയ അന്തർധാര, നിങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത് എന്ന് പറഞ്ഞ് ഒരു നാടിനെ കുട്ടിച്ചോറാക്കുന്നതിൽ ഉളുപ്പില്ലേ CPMകാർക്ക്? ഞാൻ ചോദിക്കാം. അതൊക്കെ അതായത് ഇങ്ങനെ എന്തിനാ ഒരു സമൂഹത്തെ ഭീതിപ്പെടുത്തി അവരെ തങ്ങളുടെ അടിമകളാക്കി? എന്തിന് CPM പറയാ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി കർണാടകയിലെ വിഷയത്തിൽ ശബ്ദിക്കാൻ പിണറായി വിജയൻ ഉണ്ടാകുന്നു.
അല്ല, അത് ഏറ്റവും രസകരമാണ്. കാരണം എന്താണ് ഇന്ദ്രചന്ദ്രന്മാർ വന്നാലും പേടിക്കില്ല ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു അവിടെ പോയിട്ട്.
ആ ആ ആ
അത് വിറ്റാണ്. കാരണം ഒരു 10,000 പോലീസ് മുമ്പിലും 10,000 പോലീസ് ബേക്കിലുണ്ട്.
പോലീസുകാർ കാവലും ആകിലോ.
പിന്നെ പാർട്ടിയുടെ പിന്നെ ഒരു 10-15 തടിമാടന്മാരായ ആൾക്കാരുടെ നടുക്കൂടി നടന്നു പോയിട്ടാണ് നടക്കുക അവിടെ പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത്.
ആ ആ അത് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയതാ, കാസർഗോഡ് നിന്ന്. അല്ല,
അതുപോലെ ഇത് എന്തിനാണ്? അതായത് കർണാടക പോലത്തെ ഒരു സംസ്ഥാനത്ത് അങ്ങനെയൊന്നും ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. കർണാടകയിലെന്ന് മാത്രമല്ല, ഒരു സ്ഥലത്തും ഏകപക്ഷീയമായിട്ടൊന്നും ഒരാൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെയൊക്കെ കോടതികളുണ്ട്, കാര്യങ്ങളുണ്ട്. നമുക്കൊരു ധാരണയുണ്ട് ഇവിടെ മാത്രമേ നിയമം നടക്കുന്നുള്ളൂ എന്ന്. അങ്ങനെയൊന്നും അല്ല. ഇപ്പൊ കർണാടകയിൽ ജീവിക്കുന്ന എത്രയോ മലയാളികളുണ്ട്, എത്രയോ മലയാളികളുണ്ട്.
അത് നമ്മൾ കുറച്ച് അഹങ്കാരം, നമ്മൾ സാക്ഷരത കൂടിയ ആളുകളാണ്, നമുക്കെല്ലാം അറിയാന്നുള്ള അഹങ്കാരത്തിന്റെ പുറത്താണ്.
അതിന്റെ അത് വേറെ ഉണ്ട്, അത് പോട്ടെ.
ആ അല്ല, ഇവിടെ മാത്രമേ നിയമം നടപ്പു, ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരാന്നുള്ള ചിന്ത.
നിയമത്തെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ എന്നുള്ളത് വേറൊരു കാര്യം.
ആ അത് സത്യ ഇല്ല.
നിയമം എന്താണെന്നുള്ളത് പ്രബുദ്ധനാണെന്നൊക്കെ പറയും, എല്ലാം പറയും.
ഓക്കെ, സാക്ഷരത ഉണ്ട്. പ്രബുദ്ധൻ എന്ന് പറയുന്നത് സാക്ഷരത മലയാളികൾക്കുണ്ട് എന്ന് ഞാൻ നിഷേധിക്കുക. പക്ഷേ നമ്മൾ വായി തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ മലയാളികളെ പോലെ ഇത്രത്തോളം വർഗീയമായി വിഭജിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഇത്രത്തോളം 4 വോട്ടിന് വേണ്ടി വർഗീയമായി ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സംസ്ഥാനം രാജ്യത്ത് മറ്റൊന്നുണ്ടാവില്ല
ഇത് തന്നെയാണ് ഇവര് തുടങ്ങി വെച്ച ഇതേ ചെയ്താണ് പിന്നീട് SDPIയും ജമാഅത്ത് ഇസ്ലാമിയും ഏറ്റുപിടിക്കുന്നത്.
തീർച്ചയായും.
ഇത് നോക്കിക്കോ, നാളെ എന്ത് ചെയ്യും? ഇത് ഇത്
അല്ല, ഇത് ജമാഅത്ത് SDPക്കാർ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. കർണാടകയിൽ കോൺഗ്രസ് മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു.
ആ അത് കൊടുക്കും. അടുപ്പൂട്ടി ചർച്ച ഇന്നലെ തുടങ്ങി.
ആ
ഇനിയിപ്പോ നാളെ വീണ്ടും അടുപ്പൂട്ടി ചർച്ച തുടങ്ങും. ഇത് ഇവര് തന്നെയാണ് വളം വെച്ച് കൊടുക്കുന്നത്. ഇത് സത്യം പറയുകയാണെങ്കിൽ ഒരാളുടെ മനസ്സിൽ തങ്ങൾക്ക് ഇവിടെ പിണറായിയോ CPM ഇല്ലെങ്കിൽ കോൺഗ്രസ് ഞങ്ങളെ ഇങ്ങനെ ചെയ്യോ എന്നുള്ള ഭയമുണ്ടാ.
ചെയ്യുമോ എന്നൊരു ഭയം ഉണ്ടാക്കേണ്ടിയിട്ടുള്ള സ്ഥലമാണ്.
ഇത് വർഗീയതയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ വർഗീയ പ്രചാരണം. ഇതിനെ ഞങ്ങൾ വർഗീയതക്കെതിരാണ് എന്ന് പറയുന്ന ആളുകളാണ് ഇവിടെയുള്ള CPM എന്ന് പറയുന്നത്. എത്രമാത്രം തോന്നിവാസമാണ്. ഇനി ഇവിടെ മാഷാ അള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ടല്ലേ TPA വെട്ടിയത് അല്ലെ?
വെട്ടിക്കൊന്നത്
ഈ NDF നമ്മുടെ തലശ്ശേരി ഫസൽ വധക്കേസിൽ ഇവർ വെട്ടിയിട്ട് RSSന്റെ കാര്യാലയത്തിന്റെ അടുത്തല്ലേ ഇവരിത് കൊണ്ടുപോയിട്ടത്,
തലശ്ശേരി ഫസൽ RSS കാര്യവാഹിന്റെ വീട്ടിന്റെ കിണറിന് വിറ്റത്.
എടുത്ത് കൊണ്ടുപോയിട്ട്. ഈ പിന്നെ അതുപോലെ തന്നെ പല കേസുകൾ പല കാര്യങ്ങളൂടെ പറയാനുണ്ട്. അതുപോലെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുക, അവിടെയൊക്കെ ഈ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. ഇവർ തമ്മിൽ അടിക്കട്ടെ, ഇവർ തമ്മിൽ അടിക്കട്ടെ. എന്നിട്ട് ഇപ്പോഴും പറയുകയാണ്
ആട്ടിൻകുട്ടികളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായിയെ പോലെയാണ് ഇവർ പഠിപ്പിച്ചത്.
ഭീകരമാണ്, അതിഭീകരമാണ് ഇവർ. ഞാൻ പറയും, ഇപ്പം SDPI നേരിട്ട് അവർ പറയും എന്ത്, ഞങ്ങൾക്ക് മതത്തിന്റെ കാര്യമാണ് എന്ന് പറയും. ഇപ്പം ആ BJP ആണെങ്കിൽ BJPക്ക് BJPയുടെ നിലപാടുണ്ട് ഈ കാര്യത്തിൽ. പക്ഷേ മതേതരത്വം ചമഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കയറി കളിക്കുന്നവരാണ് ഏറ്റവും വലിയ അപകടകാരികൾ.
അപകടകാരികൾ.
അത് ഒരു പക്ഷേ കോൺഗ്രസ് ആ തലത്തിൽ കളിക്കാറില്ല പലപ്പോഴും. നമ്മൾ കോൺഗ്രസിനെ എടുത്ത് പരിശോധിച്ചു, കോൺഗ്രസ് ഒരു എപ്പോഴും മുസ്ലിം ലീഗും കോൺഗ്രസും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന നിലയിൽ വളരെ ലൈറ്റായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുക. അല്ലെങ്കിൽ ഇവിടെ നിലനിന്ന് പോകാൻ പറ്റില്ല. കാരണം വലിയ എന്ത് വരും, വലിയ പ്രശ്നങ്ങളുണ്ടാവും.
അല്ല, ഇപ്പം തന്നെ കേരളത്തിൽ ഒരു ധ്രുവീകരണം, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അടച്ചാക്ഷേപിച്ച കേരളത്തിൽ ഒരു വർഗീയ ധ്രുവീകരണം നടന്നിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
100%.
അതൊരു 10 വർഷം കൂടി കഴിഞ്ഞാൽ മതധ്രുവീകരണം അതിന്റെ എക്സ്ട്രീം ഇതിലേക്ക് എത്തും. അതിൽ വലിയ പങ്ക് കേരളം ഭരിക്കുന്ന പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങൾക്കുണ്ട്. എന്തായാലും അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM ആവനാഴിയിൽ അവസാന അസ്ത്രമായ വർഗീയത അടക്കമെടുക്കുക, അതിന്റെ എല്ലാ തലത്തിലെടുത്ത് പരിശോധിക്കും, എല്ലാ തലത്തിലെടുത്ത് പ്രചരിപ്പിക്കും. പക്ഷേ ഇതിനെല്ലാം മറികടന്ന്, ഇതിനും മറികടന്ന് കേരളത്തിലെ പ്രബുദ്ധരായ ജനം തങ്ങൾക്ക് 2 തവണ പറ്റിയ തെറ്റിനെ ആവർത്തിക്കില്ല. കോൺഗ്രസിനെയും UDFനെയും മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിക്കുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.